ഞാനൊരു പെണ്ണിനെ കാണിച്ചു തരാം, ഒന്ന് വീഴ്ത്താവൂ?
ഒന്നല്ല, ഒമ്പതെണ്ണത്തിനെ കാണിച്ച ഈ മാത്യു വീഴ്ത്തി തരാം.
ആ നിൽക്കുന്ന എന്നെ കുട്ടി.
ഹണി റോസ് ആറാടുകയാണ്.
ഇവൻ ഇവിടെ വന്നു. ഇതൊരു ഒഴിയാ ബാധയായല്ലോ. ഈ പൊണ്ടാരം എന്നെ തൊലച്ചേ അടങ്ങും. ഇവന് ഞാൻ
ഇരിപ്പുണ്ടല്ലോ തയ്യെങ്കി തൈ.
കൊള്ളാം, ഒന്ന് ലൈൻ ഇട്ട് നോക്കിയാലോ?
അന്നത്തെ പോലെ തല്ലുവല്ലോം കിട്ടിയാലോ?
തല്ല് കിട്ടിയാലും സാരമില്ല.
അല്ലേ? എന്നെ മനസ്സിലായില്ലേ?
ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ, നിന്റെ ഈ ഉയരവും തൊലിവെളുപ്പും കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. പൗരുഷം വേണം, അതിലെ ഗേൾസ് വീഴൂ.
ഓ, നിന്റെ ഒരു യോഗം.
അളി, അവനെക്കാട്ട് സൗന്ദര്യം ഇല്ല അളി എനിക്ക്. എന്നിട്ട് എനിക്ക് മാത്രം എന്താ അളി ഒരുത്തി വളയാത്ത?
അളിയ, ലുക്കിലല്ല, അതോ വർക്കിലാണ് കാര്യം.
ഒന്ന് പറയടാ.
നീ അതിന്റെ പേരിൽ പറയാ, പുറത്താരും എന്നെ കാണാൻ കമലഹാസന്റെ പോലെ ഉണ്ടെന്നു.
കമലഹാസന്റെ ആയിരിക്കില്ല, കമലയുടെ ആസനം എന്നായിരിക്കും പറഞ്ഞേ.